Rahul മാങ്കൂട്ടത്തിനെതിരെ ഒളിയമ്പുമായി ആരോഗ്യമന്ത്രി വീണ ജോർജ്. ശിശുക്കളെ ഇല്ലാതാക്കുകയല്ല, ചേർത്ത് പിടിക്കുകയാണ് സംസ്ഥാന സർക്കാരിൻ്റെ നയമെന്ന്. ഗർഭസ്ഥ ശിശു മുതൽ മികച്ച പരിചരണമാണ് ആരോഗ്യവകുപ്പ് എല്ലാവർക്കും നൽകി വരുന്നതെന്നും മന്ത്രി സഭയിൽ പറഞ്ഞു. ആ വാക്കുകൾ കൂടി.
വളരെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു നേട്ടമാണ് കേരളം കൈവരിച്ചിരിക്കുന്നത്. ശിശു മരണ നിരക്കിൽ അമേരിക്കൻ ഐക്യനാടുകളേക്കാൾ, അമേരിക്കൻ ഐക്യനാടുകളുടെ 5.6 ആണ്, നമ്മുടേത് 5 ആയിരിക്കുകയാണ് സർ. ചരിത്രത്തിൽ വളരെ വലിയൊരു അഭിമാനകരമായിട്ടുള്ളൊരു നേട്ടമായിട്ട് കാണുന്നു. അതിൽ സർ, കുഞ്ഞുങ്ങളെ ഇല്ലാതെയാക്കുകയല്ല സർ, കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുകയാണ് സാർ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളെ ചേർത്ത് പിടിക്കുകയാണ് ചെയ്യുന്നത് സാർ. ഗർഭസ്ഥാവസ്ഥയിൽ ഉള്ള ശിശു മുതൽ സാർ, ഒരമ്മയുടെ ഉദരത്തിൽ കുഞ്ഞ് ഉരുവാകുന്നത് മുതൽ സാർ, ആദ്യത്തെ 1000 ദിവസം പ്രത്യേക പരിപാടി സംസ്ഥാന സർക്കാരിനുണ്ട് സാർ.
തീർച്ചയായും കമലേഷ് തെക്കേക്കാട് വിവരങ്ങളുമായി ചേരുകയാണ്. കമലേഷ്, പക്ഷേ ഇത് കേൾക്കാൻ രാഹുൽ മാങ്കൂട്ടം എന്ന സഭയിലുണ്ടായിരുന്നില്ല അല്ലേ?
അർജുൻ സാർ, തീർച്ചയായും ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്തിയിട്ടില്ല. എത്തുമെന്ന അഭ്യൂഹങ്ങൾ രാവിലെ ഉണ്ടായിരുന്നു. ഒരുപക്ഷെ ഇന്നലെ ചോദ്യോത്തരവേള നടക്കുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ സാന്നിധ്യത്തിൽ ആരോഗ്യമന്ത്രിക്ക് ഈ മറുപടി പറയാമായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും ഇന്ന് ഈ മറുപടി കേൾക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സാഹചര്യം. ഏതായാലും ഈ ശിശുമരണ നിരക്കിൽ ഉൾപ്പെടെ സംസ്ഥാനം വലിയ നേട്ടം കൈവരിച്ചിരിക്കുന്നു. അമേരിക്കൻ ഐക്യനാടുകളിൽ പോലും അവരെ പോലും മറികടക്കുന്ന നിലയിലേക്കുള്ള പ്രവർത്തനം സംസ്ഥാനത്ത് നടത്തുന്നു. അവരുടെ കണക്ക് ശരാശരി എന്ന് പറയുന്നത് 5.6 എന്നുള്ളതാണ്. അതിലും താഴെ 5 ആണ് സംസ്ഥാനത്തിന്റെ ഈ ശിശുമരണ നിരക്കിന്റെ കണക്ക് എന്നുള്ളത് വളരെ കൃത്യമായി കണക്കുകൾ ചൂണ്ടിക്കാട്ടി സഭയെ ആരോഗ്യമന്ത്രി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു ഒളിയമ്പും ആരോഗ്യമന്ത്രി സഭയിൽ ഇതിന്റെ ഈ കണക്കുകളുടെ മറുപടി നൽകുന്നതിനിടെ നൽകുന്നു എന്നുള്ളതാണ്. അതായത് ഈ ഗർഭസ്ഥ ശിശുക്കളെ ഉൾപ്പെടെ സംരക്ഷിക്കുകയാണ് സർക്കാർ ചെയ്യുന്നത്. അവരെ നശിപ്പിക്കുന്ന പ്രവർത്തനങ്ങളല്ല, അവരെ ചേർത്ത് പിടിക്കുകയാണ്. ഗർഭാവസ്ഥ മുതൽ ഒരു സ്ത്രീക്ക് ഗർഭാവസ്ഥ മുതൽ അവർക്ക് ആവശ്യമായ പരിചരണം നൽകി ആ ശിശുക്കളെ സംരക്ഷിച്ച് നിർത്തുന്നതിനുള്ള ഇടപെടലാണ് അല്ലെങ്കിൽ പ്രവർത്തനങ്ങളാണ് സംസ്ഥാന സർക്കാർ നടത്തുന്നത്. അല്ലാതെ ഈ ശിശുക്കളെ ഇല്ലാതാക്കുന്നതിനുള്ള പ്രവർത്തനങ്ങളല്ല എന്നുള്ളത് വളരെ കൃത്യമായ ഒരു രാഷ്ട്രീയ മറുപടി കൂടിയാണ് ആരോഗ്യമന്ത്രി ഇതിലൂടെ നൽകിയിട്ടുള്ളത് എന്നുള്ളതാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ തരത്തിലുള്ള ഈ കേസുകളും അന്വേഷണങ്ങളും ഒക്കെ നടക്കുന്നു. ഈ ഗർഭഛിദ്രം നിർബന്ധിച്ച് നടത്തിയതുമായി ബന്ധപ്പെട്ട്, പീഡനവുമായി ബന്ധപ്പെട്ട് ഉൾപ്പെടെ ആ ഘട്ടത്തിൽ രാഷ്ട്രീയമായി വലിയ ഒരു ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ടായിരുന്നു കോൺഗ്രസ്. പക്ഷെ എന്നിട്ട് പോലും ഇന്നലെ സഭയിൽ യാതൊരു പ്രശ്നവുമില്ലാതെ രാഹുൽ മാങ്കൂട്ടത്തിന് എത്താൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിനുള്ള അവസരം കോൺഗ്രസ് ഒരുക്കി കൊടുക്കുന്നു എന്നുള്ളതാണ്. അത് നിയമപരമായി രാഹുലിന് സഭയിൽ എത്തുന്നതിൽ പ്രശ്നമില്ലെങ്കിലും ധാർമ്മികമായി എങ്ങനെ രാഹുലിന് സഭയിൽ എത്താൻ കഴിയും എന്ന ചോദ്യം.
മാത്രമല്ല, ഇന്നലെ ഇതിൻ്റെയൊക്കെ പശ്ചാത്തലത്തിൽ ഇന്നലെ ഈ രാഹുൽ മാങ്കൂട്ടം എത്തിയത്, ഒടുവിൽ അവർ കുറിപ്പ് നൽകിയത്, ഇറങ്ങിപ്പോയത്, ഇതൊക്കെ വലിയ ഷെയിമുണ്ടാക്കി കോൺഗ്രസിന് എന്ന് ഒരു വിഭാഗം വല്ലാതെ വാദിക്കുന്നുണ്ട് കോൺഗ്രസിനുള്ളിൽ. ഇന്നലെ KPCCയുടെ നേതൃയോഗമൊക്കെ ഉണ്ടായിരുന്ന ഘട്ടമുണ്ടായിരുന്നല്ലോ. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടത് ഈ VD Satheesan ഇൻഡയറക്റ്റായി പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് രാഹുൽ മാങ്കൂട്ടത്തെ എന്ന് തെളിയുന്നു. ഇതെല്ലാം ഒരു പൊളിറ്റിക്കൽ ഡ്രാമ പോലെയാണ് പ്രതിപക്ഷ നേതാവിൻ്റെ സംവിധാനത്തിൽ നടക്കുന്നതെന്ന പരക്കെ വിമർശനം ഉയർന്ന ഘട്ടം ഒക്കെ ഉണ്ടായി. ഇതൊക്കെ ആയിരിക്കും ഒരുപക്ഷെ ഇന്ന് രാഹുലിനെ കോൺഗ്രസ് തടഞ്ഞത്, അല്ലെങ്കിൽ VD Satheesan ഇടപെട്ട് തടഞ്ഞത് ആയിരിക്കാം, മേ ബി, അല്ലേ കമലേഷ് തെക്കേക്കാട്?
തീർച്ചയായും അജിംഷാദ്, ആ നിലയിലുള്ള ഒരു വ്യാഖ്യാനം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് നടക്കുന്നത് എന്നുള്ളതാണ്. അതായത് VD സതീശനാണ് നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞു നിർത്തുന്നത്, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ നിലപാടുകൾ സ്വീകരിക്കുന്നത് എന്ന ഒരു വ്യാഖ്യാനം ഉണ്ടാക്കാനുള്ള ശ്രമമാണ്.
അല്ല, പക്ഷെ ഇന്നലെ അത് പൊളിഞ്ഞു.
അതേസമയം കോൺഗ്രസ്
ഇന്നലെ അത് പൊളിഞ്ഞു. VD സതീശനാണ് ഇതിൻ്റെയൊക്കെ പിന്നിൽ ചരട് വലിക്കുന്നത്. VD സതീശന് വ്യക്തമായ പങ്കുണ്ട് ഇതിൽ. VD സതീശനും കൂട്ടർക്കും ഷാഫി പറമ്പിലിനുമെതിരെ വലിയ വിമർശനം കോൺഗ്രസിനുള്ളിൽ തന്നെ ഉണ്ടായതുകൊണ്ട് ഉള്ള സമ്മർദ്ദത്തിലാകാം ഇന്നൊരു പക്ഷേ VD Satheesan മറ്റൊരു രീതിയിൽ ഗോഡ് ഫാദർ എന്ന നിലയിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തടഞ്ഞു വെച്ചത് ഒരു പക്ഷേ.
തീർച്ചയായും അജിംഷാദ്, ആ നിലയിൽ തന്നെയാണ് പൊതുവെ കാര്യങ്ങൾ വരുന്നത്, അത്തരത്തിലുള്ള വിഷയങ്ങൾ തന്നെയാണ് വരുന്നത് എന്നതാണ് സാഹചര്യം. നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രയും വലിയ വിഷയങ്ങൾ വരുമ്പോൾ ഒരു തരത്തിലുമുള്ള ഇടപെടൽ നടത്തിയിരുന്ന നേതാവാണ് VD Satheesan. എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്ത നേതാവാണ്. പക്ഷേ പൊതുസമൂഹത്തിൽ രാഹുലിനെതിരെ നടപടി സ്വീകരിക്കുന്ന, നിലപാടെടുക്കുന്ന നേതാവാണ് VD Satheesan എന്ന് വരുത്തി തീർക്കുന്നതിന് വേണ്ടിയുള്ള ഒരു ഇടപെടലാണ് VD Satheesan നടത്തിക്കൊണ്ടിരുന്നത്.
അതെ അതെ.
പക്ഷേ അത് ഇന്നലത്തോടുകൂടി അത് പൊളിയുന്ന സാഹചര്യം.
പക്ഷേ ഇന്നത്തോടത് കൂടുതൽ തെളിയുകയും ചെയ്തു. കാരണം VD സതീശനാണ് പിന്നിൽ, അല്ലേ കമലേഷ് തെക്കേക്കാട്?
തീർച്ചയായും ഇന്നലത്തോടുകൂടി അത് പൊതുജനങ്ങൾക്ക് വളരെ കൃത്യമായി മനസ്സിലാകുന്ന നിലയിലേക്ക് കാര്യങ്ങൾ വന്നു. ഒരു തരത്തിലുള്ള താക്കീതോ ഇടപെടലോ നിർദ്ദേശമോ രാഹുൽ മാങ്കൂട്ടത്തിന് കോൺഗ്രസോ VD സതീശനോ കൊടുത്തിട്ടില്ല എന്നുള്ളതായിരുന്നു സാഹചര്യം. അതുകൊണ്ട് തന്നെയാണ് ധൈര്യത്തോടെ രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്താൻ കഴിഞ്ഞത്. എന്ന് മാത്രമല്ല, സഭയിൽ എത്തിയതിനു ശേഷം അത് വളരെ വലിയ നാണക്കേടുണ്ടാക്കി എന്ന് മനസ്സിലാക്കിയതോടെയാണ് ഒരു കുറിപ്പ് കൊടുക്കുകയും രാഹുൽ പുറത്തേക്ക് പോവുകയും ചെയ്യുന്നത്. പക്ഷെ പുറത്തെത്തിയപ്പോൾ ഉൾപ്പെടെ മാധ്യമങ്ങളോട് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് പാർട്ടിക്കോ നേതൃത്വത്തിനോ വിരുദ്ധമായി ഒരു നിലപാടും താൻ എടുത്തിട്ടില്ല ഇതുവരെ എന്നതാണ്. അതിൽ നിന്ന് വ്യക്തമാവുന്നത് പാർട്ടിയോ നേതൃത്വമോ ഇങ്ങോട്ട് വരരുതെന്ന്, സഭയിലേക്ക് വരരുതെന്ന് പറഞ്ഞിട്ടില്ല. പറഞ്ഞെങ്കിൽ അത് ധിക്കരിക്കുന്ന നിലപാടാണ് എടുത്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞത് പാർട്ടിയെയോ നേതൃത്വത്തോ ഒരു തരത്തിലും താൻ ധിക്കരിക്കുന്ന നിലപാടെടുത്തിട്ടില്ല എന്നുള്ളതാണ്. അതിനർത്ഥം മൗനാനുവാദം VD Satheesan ഉൾപ്പെടെയുള്ള നേതാക്കളും പാർട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിൽ നൽകുന്നു, എല്ലാ പിന്തുണയും നൽകുന്നു. അതിനപ്പുറത്തേക്ക് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. അതോടൊപ്പം പാർലമെന്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. പക്ഷേ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന്റെ കൂടെയാണ് ഇന്നലെ സഭയിലേക്ക് രാഹുൽ എത്തിയത് എന്നതുകൂടി വളരെ ഗൗരവത്തോടെ കാണേണ്ട വിഷയമാണ്. ഏത് തരത്തിലാണ് പാർട്ടിക്ക് അല്ലെങ്കിൽ യൂത്ത് കോൺഗ്രസിന് ഇങ്ങനെയൊരു സംരക്ഷണം, ഇങ്ങനെയൊരു പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ കഴിയുക എന്നുള്ളത് കൂടി പൊതുസമൂഹം ഇന്നലെ പരസ്യമായി ചോദിക്കുന്ന ഒരു വിഷയമുണ്ട്. അതോടുകൂടി ഒരു തരത്തിലും ഒരു മറുപടിയും പറയാൻ കഴിയാത്ത നിലയിലേക്കുള്ള പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസും യൂത്ത് കോൺഗ്രസും പോകുന്നു എന്നുള്ളതാണ് നിലവിലെ സാഹചര്യം. അതിനെ മറികടക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതാണ് ഇന്നലെ മുതൽ ആലോചിച്ചിരുന്നത്. അതിന്റെ ഭാഗമായാണ് ഇന്ന് ഒരു പക്ഷേ ആ തരത്തിലുള്ള ഇടപെടൽ നടത്തുകയും രാഹുൽ മാങ്കൂട്ടത്തിലിനോട് സഭയിൽ എത്തരുത് എന്ന് പറയുകയും ചെയ്തിട്ടുണ്ടാവുക എന്ന് തന്നെയാണ് ആളുകൾ കരുതുന്നത്.
തീർച്ചയായും ഇന്നലെ ഇതിൻ്റെയൊക്കെ പഴി കൃത്യമായി വി.ഡി. സതീശൻ്റെ റോള് ബോധ്യപ്പെട്ടതോടുകൂടി കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ വിമർശനം ഉണ്ടായ സാഹചര്യത്തിൽ ഇന്ന് വി.ഡി. സതീശൻ ഇടപെടുന്നു. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നിൽ ഷാഫി പറമ്പിലും വി.ഡി. സതീശനുമാണെന്ന് ഒരിക്കൽ കൂടി ഇന്നത്തെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ അസാന്നിധ്യം കൊണ്ടുകൂടി ബോധ്യമാകുന്ന സാഹചര്യമുണ്ട് എന്ന് തന്നെയാണ് രാഷ്ട്രീയ കേരളം വിലയിരുത്തപ്പെടുന്നത്. സമഗ്ര വിവരങ്ങളാണിപ്പോൾ കമലേഷ് തെക്കേക്കാട് നൽകിയത്.